ഹായ് ചങ്കളെ, Vadamukku Bengali YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് മൂക്കോല കണ്ണങ്കാവ് പൂരത്തിന്റെ തലേ ദിവസം കേട്ടോ.
കേറ് കേറ് കേറ്, വേഗം കേറ്.
അപ്പോൾ ഞങ്ങൾ വാണിയം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് വീട്ടിൽ നിന്ന്.
അങ്ങോട്ട് വണ്ടിയിലേക്ക് വാടി.
വാണിയം കാണാൻ വേണ്ടി പോണ പോക്കിൽ വണ്ടി താമരശ്ശേരി വെച്ചിട്ട് ഓഫായിട്ടാ.
ബാക്കിൽ നിന്നാ
ഓഫായപ്പോൾ നമ്മളെ നമ്മളെ ഫ്രണ്ട് ഉണ്ട് അനീഷ്, ഓനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് അതൊക്കെ ശരിയായി കഴിഞ്ഞതിന് ശേഷം ഡീസലിൽ എയർ കുടുങ്ങിയതാണ് വണ്ടിയിൽ.
അത് വരുമ്പോഴല്ലേ ചേച്ചിയുടെ മടിയിൽ ഇരുന്നറേ.
അങ്ങനെ അതൊക്കെ ശരിയാക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അവിടെ നിന്നിട്ടുണ്ട്.
ഞങ്ങള് പോവണേ, സ്റ്റാർട്ടാക്കി പോവന്നെയാണ്.
പിന്നെ നമ്മൾ പൂരം കാണാൻ വേണ്ടി പോണത്, പൂരമല്ല വാണിയം കാണാൻ വേണ്ടി പോണത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും കാഴ്ചകളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ല വമ്പ സ്രാവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരട്ടാ. അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വമ്പ തിരക്കാണ്.
എന്താണ് ഈ റോഡ്?
മൂക്കോല കണ്ണങ്കാവ് പൂരത്തിൻ്റെ വാണ്യത്തിലേക്ക് പോണ തലേ ദിവസത്തെ പരിപാടിയാണ്.
ഇതാ ഈ ചോപ്പ്
പത്ത് മണിക്ക് ഞങ്ങൾ പോയിട്ട് ഒന്നര ആയിക്കണ്ട വീട്ടിലേക്ക് എത്തുമ്പോൾ, നല്ല നേരം വൈകിക്കണം വീട്ടിലേക്ക് എത്തുമ്പോൾ. അപ്പോൾ ഞാനും ശിഖമോളും അനുമോളും കുട്ടനും ചെന്നിയും കൂടിയിട്ടാട്ടോ പോണത്. ഇത് ഞങ്ങളുടെ അവിടെയുള്ള വണ്ടിയാണ്. ഇത് ഞങ്ങളെ ഫൈസൽക്കാൻ്റെ വണ്ടിയാണ്. പോയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോഴാണ് ഫൈസൽക്കാൻ്റെ വണ്ടി ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്. അങ്ങനെ ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ മൂക്കോല പൂരത്തിന് പൂരം എന്നാണ് പിന്നെ പിന്നെ പറഞ്ഞത്. ഞങ്ങൾ അവിടേക്ക് എത്തിയിട്ടാ, ആ സ്ഥലത്തേക്ക് എത്തി. വാണി നടക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അവിടെ എന്താ തിരക്ക് എന്ന് പറഞ്ഞത്, എന്ത് തിരക്കാടാ, എന്ത് തിരക്ക്, എന്താ തിരക്ക് മക്കളെ, ഭയങ്കര തിരക്ക്. പോയി ഇട്ടുണ്ട് ഞങ്ങൾ കൊഴിഞ്ഞു പോകില്ല, ആ ജാതി തിരക്കാട്ടാ. അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ പോണ പോക്കിൽ നമ്മളവിടെയുള്ള കുറേ ആൾക്കാരെ കണ്ടിട്ടാ. ഇപ്പം നമ്മൾ മീനിൻ്റെ സൈഡിലേക്ക് എത്തി. ഇത് കണ്ണനാണ്. അത് കഴിഞ്ഞപ്പോൾ ദാ സ്രാവും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഓരോ ഏരിയയിലെ കത്തി മടാള് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടാ. സ്രാവ് കണ്ടില്ലേ, എന്ത് രസമല്ലേ സ്രാവിനെ കാണാൻ. ഇങ്ങനെ നിരത്തി വെച്ചിക്കട്ടാ, വലിയ സ്രാവതാ. ഇത് കണ്ടില്ലേ, നമ്മളെ ഷാജേട്ടനും ഷാജേട്ടൻ്റെ മോളുമാണ് കേട്ടോ.
രാജേട്ടാ തല ഒന്ന് കാണിച്ചോണ്ടാ.
ഞങ്ങളെ അയൽവാസി തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വിനോദേട്ടൻ്റെ അവിടെ ഉള്ളവരിനൊക്കെ കണ്ടിട്ടാ. വിനോദേട്ടൻ്റെ മോളും എല്ലാവരും ഉണ്ടായിരുന്നു, നമ്മളെ അയൽവാസി തന്നെ. അപ്പോൾ അവിടെ പോയെങ്കിൽ പിന്നെ അങ്ങനെ കുറേ ആൾക്കാരനെ കണ്ട്. പിന്നെ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂട്ടുകാരുണ്ട് സുകുമാരൻ, അവനെ കണ്ട്. അങ്ങനെ കൂടെ പഠിച്ച ആൾക്കാരെ തന്നെ കുറേ ആൾക്കാരനെ കണ്ടിട്ടാ ഈ വാണിയത്തിന് പോയേക്ക്. അപ്പോൾ ഞങ്ങളിതാ സ്രാവും എല്ലാവരും കണ്ട് ഞങ്ങൾ ഇതവിടെ പോയി കാണേണ്ട ഒരു സംഭവം തന്നെ.
എടുത്തോ,
ഇതാണ് നമ്മളെ വിനോദേട്ടൻ്റെ മോളിട്ടാ. ആ കാണുന്നത് ദിനേശേട്ടൻ്റെ വൈഫാണ്.
എല്ലാരും കിടന്നോട്ടെ.
അവർ ഗൾഫിലാണ് ഫാമിലി. ഇവർ ഈ ഫാമിലി ഗൾഫിലാണ്. അപ്പോൾ അവരിപ്പോൾ വന്നുള്ള നാട്ടിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവർ ഇവിടെ ഇത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ദിനേശേട്ടൻ അങ്ങോട്ട് മീൻ മേടിക്കാൻ വേണ്ടി പോയിക്കാന്ന് പറഞ്ഞു അവരോട് ചോദിച്ചപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമ്മളെ നാട്ടിലത്തെ മെമ്പറുടെ ഭർത്താവാണ്, സിനിമ നടനാണ്.
പിന്നെ ആരാള്? എവിടെ ഞങ്ങളെ മെമ്പർ? മെമ്പറ് മെമ്പറെ കാണാച്ചല്ലോ.
മെമ്പർ അങ്ങോട്ട് പോയിട്ടുണ്ട് എന്ന് പറയണേ നമ്മളോട് കേട്ടാ. മെമ്പറങ്ങനെ ചോദിച്ചേക്ക്. അപ്പോൾ അവിടുന്ന് അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും പോയി ഞങ്ങൾ വള ഇടുന്ന ഭാഗത്തേക്ക് പോയി, കുപ്പി വളമുള്ള സൈഡിലേക്കൊക്കെ പോയി. അത് കഴിഞ്ഞതിൻ്റെ ശേഷം അതൊക്കെ മേടിച്ചിട്ടും എന്നിട്ടൊക്കെ ആയിട്ട് ഐസ്ക്രീമും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് പോന്നിട്ടാ. അങ്ങനെയൊക്കെ തന്നെയായിരുന്നു വാണിയത്തിൻ്റെ കാഴ്ചകൾ. കാണി പറ്റുന്ന കാണി കാഴ്ചകൾ നിങ്ങൾ കാണണം. എന്താ കാരണം നമ്മൾ പറയുന്നതല്ല, അത് ചെന്ന് കണ്ടാൽ തന്നെ അതിൻ്റെ സെറ്റപ്പാണ്. എന്ത് തിരക്കെന്നാ പറയണത്. ഞങ്ങൾ മേടിച്ചത് കണ്ടാ മിന്നോ ഞങ്ങളങ്ങനെ അവിടുന്ന് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളങ്ങനെ ഭയങ്കര തിരക്കാട്ടോ. റിട്ടേൺ വരുന്ന ടൈമിൽ റോഡ് കംപ്ലീറ്റ് വണ്ടി കൊണ്ട് തിരക്കൊണ്ട് തിരക്കാണ് കണ്ടില്ലേ, വണ്ടി നിറച്ചും വണ്ടിയാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വരുന്ന വരവാണ് കേട്ടോ റോട്ടിന്. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇട്ടുള്ളത് പുളിഞ്ചോടിൻ്റെ അവിടേക്കാണ്. അപ്പോൾ ശിവമോളനെ ഞാൻ തോളിൽ വെച്ചിട്ടാണ് കേട്ടോ വണ്ടിയുടെ അവിടേക്ക് കൊണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം വണ്ടിയിൽ ഞങ്ങൾ കയറി, കുട്ടൻ ബാക്കിൽ തന്നെ കയറി കേട്ടാ.
എവിടെ?
ഞങ്ങൾ ലോറിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്,
എടുത്താ? കുടിച്ചാ.
ലോറിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടൻ ബാക്കിൽ കയറുക കയറുക വിചാരിച്ചു. അപ്പോൾ കുട്ടൻ ബാക്കിലാണ് കയറിയത് കേട്ടോ. ബാക്കി ഇവിടെ കുട്ടനെ ഇത് ഞങ്ങളെ എവിടെ വെച്ചിട്ടുണ്ട് വെച്ചാൽ നരണിപ്പുഴയുടെ അവിടേക്കാണ്ട് എത്തണതിൻ്റെ മുന്നുള്ള ഭാഗമാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, എന്ത് രസമാണ് റോഡ്.
ഇത് നേരത്തെ വടച്ചുണ്ട്.
അങ്ങനെ നമ്മൾ നരണിപ്പുഴ കഴിഞ്ഞതിന് ശേഷം എരമംഗലം എരമംഗലം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അങ്ങനെ വീട്ടിലേക്ക് വന്നപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Vadamukku.